ഞാൻ 2 വർഷം മുമ്പ് അച്ഛനടുത്ത് പറഞ്ഞു, അച്ഛ എനിക്ക് 2 കോടി ഇൻവെസ്റ്റ് ചെയ്ത് ഞാൻ 20 കോടി തിരിച്ചു തരാം.
ഈ സ്റ്റോറി വന്നു. അപ്പം തന്നെ ഞാൻ എന്താ ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു സ്ക്രീൻ ടെസ്റ്റ് എടുത്തു. അത് ഞാൻ പ്രസാദുമായിട്ട് ഷെയർ ചെയ്തു. പ്രസാദ് പറഞ്ഞു, ചേട്ടാ ഇത് കറക്റ്റാണ്, പെർഫെക്റ്റ് ആണ് ഈ റോളിന്. അങ്ങനെയാണ് ഇത് പ്രോസസ്സ് തുടങ്ങിയത്. ലോകം മുഴുവനും ഈ ഒരു പ്രശ്നമുണ്ട്, അതായത് unidentified bodies floating in waters. Rasool ഇവിടെ പിന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫുൾ ടൈം ശിവൻ സ്റ്റുഡിയോയിൽ വരുന്ന ആളാണ്. ഞാൻ പറയുന്നത് India and China is the best stories. എൻ്റെ എക്സ്പീരിയൻസിൽ നമ്മളിൽ ഇല്ലാത്ത സ്റ്റോറിയുണ്ട്. ഒരു വർഷം ഒരു ഫെസ്റ്റിവൽ നടത്താനും ഒരു Kerala സ്റ്റേറ്റ് ഫിലിം അവാർഡ് നടത്താനായിട്ട് മാത്രം ഇരിക്കുന്ന ഒരു അക്കാഡമി ഇരിപ്പുണ്ട് ഇവിടെ. I just don't understand why ഈ ടാക്സ് പേയേഴ്സ് മണി ഇങ്ങനെ കളയുന്നത് എന്തിനാണ്?
ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെട്ട നിരവധി ഡോക്യുമെന്ററികളുടെയും സിനിമകളുടെയും സംവിധായകനും പ്രശസ്ത സിനിമാ കുടുംബത്തിലെ അംഗവുമായ സഞ്ജീവ് ശിവന് പ്രത്യേകിച്ചൊരു ആമുഖത്തിന്റെ ആവശ്യമില്ല. സാറിന്റെ ഏറ്റവും പുതിയ ചിത്രം Ozhuki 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 വളരെ ഡിഫറെന്റ് ആയിട്ടൊരു തീമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ അത്രയും വ്യത്യസ്തമായൊരു തീമിലേക്ക്?
ഞാനൊരു പടം ചെയ്യുമ്പോൾ എപ്പോഴും എന്തെങ്കിലും ഒരു യുണീക്നെസ് വേണം. അതിന് ഒരു സ്റ്റോറി ലൈൻ ഒരു യുണീക്നെസ്സും അതൊരു ഗ്ലോബൽ അക്സെപ്റ്റൻസ് ആയിരിക്കണം എന്നുള്ളത് വളരെ നിർബന്ധമുള്ള കാര്യമാണ്. പി ആർ പ്രസാദിൻ്റെ അടുത്ത് ഈ സ്റ്റോറി നറേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഇമ്മീഡിയറ്റ്ലി അത് സ്ട്രൈക്ക് ചെയ്യാൻ പറ്റിയ അതൊരു യൂണിവേഴ്സൽ തീമാണ്. അതായത് നമ്മൾ ലോകം മുഴുവനും ഈ ഒരു പ്രശ്നമുണ്ട്, അതായത് unidentified bodies floating in waters. അപ്പോൾ അതുമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് അത് റിലേറ്റ് ചെയ്യാൻ പറ്റിയ ആ കഥ.
ലീഡ് റോൾ ചെയ്തിരിക്കുന്നത് സാറിന്റെ മകൻ, രണ്ടാമത്തെ മകൻ ആണ്. എങ്ങനെയാണ് മകനിലേക്ക് എത്തുന്നത്?
നമ്മൾ ഒരു 3 months of proper complete dialogue sheets എല്ലാം കൊടുത്തിട്ട് he was learning every day. ഇത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് തന്നെത്താനെ പ്രാക്ടീസ് ചെയ്തിട്ട് അതെല്ലാം ഞങ്ങൾ ഫോണിൽ ഷൂട്ട് ചെയ്തിട്ട് കണ്ടിട്ട് റെക്ടിഫൈ ചെയ്ത് കൊടുക്കുമായിരുന്നു. സോ അതിനൊരു നല്ലൊരു ഹാർഡ് വർക്ക് അതിനകത്തുണ്ടല്ല, വെറുതെ പിന്നെ ഷൂട്ടിങ്ങിൻ്റെ തലേ ദിവസം വന്ന് വിളിച്ചിട്ട് പോയി ചെയ്ത പടമല്ല ഇത്.
ഇനി നമുക്ക് സിദ്ധാൻഷുവിനെ പരിചയപ്പെടുത്തി തുടങ്ങാം. സിദ്ധാൻഷു എത്രയാണ് പഠിക്കുന്നത്?
ഞാൻ 9th സ്റ്റാൻഡേർഡിൽ പഠിക്കുക, ലോയല സ്കൂൾ.
അച്ഛൻ ഇങ്ങനെ ഒരു സിനിമ ഉണ്ട്, മെയിൻ ക്യാരക്ടറാണ് എന്നൊക്കെ പറയുമ്പോൾ എന്താണ് സിദ്ധാൻഷുവിന്റെ ആദ്യം മൈൻഡിൽ വന്നത് എന്തായിരിക്കും?
എക്സൈറ്റ്മെന്റ്. എനിക്ക് ഫസ്റ്റ് വന്ന് എനിക്ക് നല്ല സന്തോഷം ഉണ്ടായിരുന്നു. എന്താന്ന് വെച്ചാൽ ഞാൻ 2 വർഷം മുമ്പ് അച്ഛനടുത്ത് പറഞ്ഞു, അച്ഛ എനിക്ക് 2 കോടി ഇൻവെസ്റ്റ് ചെയ്ത് ഞാൻ 20 കോടി തിരിച്ചു തരാം. അങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ അമ്മൂമ്മ ആണെങ്കിൽ എപ്പോഴും ഇങ്ങനെ അച്ഛനടുത്ത് പറയായിരുന്നു, ഒന്ന് ഇവനെ വെച്ച് ഒരു പടം ഉണ്ടാക്ക്.
സെറ്റിൽ എങ്ങനെയായിരുന്നു അപ്പം first day? How's first
First day ആണെങ്കിൽ അച്ഛൻ നല്ല സീരിയസ് ആയിരുന്നു, സ്ട്രിക്റ്റ് ആയിരുന്നു. അച്ഛൻ പറഞ്ഞു, ഇത് കളിയല്ല, ഇത് സീരിയസ് ആയി എടുക്കണം. എന്നിട്ട് ഫസ്റ്റ് സെക്കൻഡ് ഡേ ആണെങ്കിൽ എനിക്ക് ഒരു അൺഈസിനെസ്, നെർവസ്നെസ് ഉള്ള ഫീലിംഗ്. പിന്നെ തേർഡ് ഡേ തൊട്ട് ഞാൻ ഫ്ലോ വെച്ച് പോകാൻ തുടങ്ങി. ഞാൻ ക്യാരക്ടറിനോട് സിങ്കായി.
കോസ്റ്റാർസ് എല്ലാം സീനിയേഴ്സ്, എല്ലാം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ. അപ്പൊ അവരുടെ കൂടെ ഒരു ബിഗിനർ ആയിട്ട് ചെയ്യുമ്പോൾ അത് അവരിൽ നിന്ന് പഠിക്കാൻ പറ്റുമോ, അതോ ആദ്യമേ ഒരു പേടി കാരണം ഒരു ഡിസ്റ്റൻസ് ആയിരുന്നോ? എങ്ങനെയായിരുന്നു?
ഫസ്റ്റ് കുറച്ച് നെർവസ്നെസ് ഉണ്ടായിരുന്നു ഈ വലിയ വലിയ സ്റ്റാറിൻ്റെ അടുത്ത് ഒക്കെ അഭിനയിക്കുമ്പോൾ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ സ്ലോലി സ്ലോലി ഞാൻ അഡാപ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവരുടെ കൂടെ എന്ന് വെച്ചാൽ started adapting to.
സാറിന്റെ മുന്നത്തെ ഡോക്യുമെന്ററീസ് ഒക്കെ എടുത്താൽ, അച്യുത് ബേബി, ലൈഫ് എല്ലാം എടുത്താലും എല്ലാം ഭയങ്കര ഡിഫറെന്റ് ആണ്. പെട്ടെന്ന് ചിന്തിക്കാത്തൊരു തീമിലാണ് സാറിന്റെ സ്റ്റോറീസ് വരുന്നത്. ലൈഫ് ടച്ചിങ് ആയിട്ടുള്ള സാധനങ്ങളിലേക്ക് സാർ എങ്ങനെയാണ്?
അല്ല, if you ask me, ഈ ഡോക്യുമെന്ററി യൂഷ്വലി നമ്മളെല്ലാവരും ചെയ്യുന്ന എങ്ങനെയാണെന്നറിയോ? യൂഷ്വലി ഈ ഡോക്യുമെന്ററി എന്ന ഫീച്ചർ ഫിലിമിലോട്ട് പോകും. ഇതിപ്പോ എൻ്റെ നേരെ തിരിച്ചാണ്. I started off with feature films, then went into documentary. ആ ഡോക്യുമെന്ററിയുടെ ഇൻഫ്ലുവൻസ് വന്ന ഒന്ന് അച്ഛൻ്റെ ആണ്. അച്ഛൻ ഒരുപാട് ഡോക്യുമെന്ററി ചെയ്യായിരുന്നു. ഇന്നൊക്കെ സത്യം പറഞ്ഞാൽ അച്ഛന് ഡോക്യുമെന്ററി ചെയ്യുന്നെങ്കിൽ അത് വേറെ ലെവലിൽ പോയേനെ. Because you know why? ഇന്ന് ഫെസിലിറ്റീസ് ഉണ്ട്, ബഡ്ജറ്റ്സ് are so high. ഒരു ഫീച്ചർ ഫിലിമിന്റെ ബഡ്ജറ്റൊക്കെയാണ് ഇന്നത്തെ ഒരു ഡോക്യുമെന്ററി സീരീസിന്, which I am doing several of them. അപ്പം the advantage of documentary എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് ഡീറ്റെയിലാണ് ഇരിക്കുന്നത് ഡോക്യുമെന്ററി ചെയ്യുമ്പോൾ. ആ ഡീറ്റെയിൽ ഒരിക്കലും നമ്മൾ ഇരുന്ന് എഴുതിയാൽ കിട്ടത്തില്ല. So there so much of details. ആ ഡീറ്റെയിൽ എഴുതിയിട്ടൊരു സ്റ്റോറിയിലേക്ക് വീവ് ചെയ്ത് കഴിഞ്ഞാൽ you can make excellent films. അപ്പൊ അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. അതുകൊണ്ടാണ് ഇത്രയും വ്യത്യസ്തമായി കഥ പറയാൻ. ഇപ്പൊ ഞാൻ ചെയ്യുന്ന മൂന്ന് മലയാളം പടങ്ങളുണ്ട്. ആ മൂന്നെണ്ണവും ബേസ്ഡ് ഓൺ ഡോക്യുമെന്ററീസ് ആണ്. ഒരു ഹിന്ദി പടമുണ്ട്, that is also based on documentary. പക്ഷെ നമ്മളത് കംപ്ലീറ്റ് ഫിക്ഷണലൈസ് ചെയ്യും അത്. പക്ഷെ ഡീറ്റെയിലിംഗ് എല്ലാം ഡോക്യുമെന്ററിയിൽ നിന്ന് എടുത്തിട്ട് ഒരു ഫിക്ഷണലൈസ് സ്റ്റോറി കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്കും it works out very well.
ഇപ്പൊ ഈ ഒഴുകി ഒഴുകിയുടെ നമ്മൾ ടെക്നിക്കൽ സൈഡ് നോക്കിയാൽ തന്നെ എഡിറ്റർ ആയാലും സോങ്സിന്റെ സംഗീത സംവിധായകനായാലും മിക്സിംഗ് ആയാലും എല്ലാം ഒരു അക്ലെയിംഡ് ആയിട്ടുള്ള എന്നൊക്കെ നമ്മൾ പറയുന്ന ആൾക്കാരാണ്. അപ്പൊ അത് സാർ അവരിലേക്കൊക്കെ എങ്ങനെയാണ് എത്തുന്നത്?
ഇല്ല, ഞാൻ ഈ ഒഴുകി ഒഴുകിയിൽ ഞാൻ ആദ്യം ഇത് കൺസീവ് ചെയ്ത സമയത്ത് ആദ്യം ഞാൻ ഡിസ്കസ് ചെയ്തത് ശ്രീകർ പ്രസാദാണ്. ശ്രീകർ പ്രസാദ് എന്ന് പറയുന്നത് ഞങ്ങളുടെ പടത്തിൽ നിന്നാണ് തുടങ്ങുന്നത് തന്നെ, വിത്ത് റാക്ക് എന്ന് പറയുന്ന ഹിന്ദി പടം. പിന്നെ എല്ലാ നമ്മുടെ almost every other film Sreekar പ്രസാദാണ് edit ചെയ്തപ്പം ശ്രീകർ പ്രസാദുമായിട്ട് കൺസൾട്ട് ചെയ്തു. സോ ഇതൊക്കെ it's a part of the family. Resul Pookutty is also same thing. Resul ഇവിടെ പിന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫുൾ ടൈം ശിവൻ സ്റ്റുഡിയോയിൽ വരുന്ന ആളാണ്. സോ ഇതെല്ലാം പേഴ്സണൽ ടച്ചാണ്. പിന്നെ ഈ തോമസ് കാൻഡലിനെ എന്നെ അമേരിക്കയിൽ വെച്ച് എന്നെ യൂണിവേഴ്സിറ്റി പഠിപ്പിച്ച ആളാണ്, പഠിപ്പിച്ചിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഒരു സ്റ്റോറി ഉണ്ട്. അപ്പോൾ എനിക്ക് വളരെ ഒരു ഇതുണ്ടായിരുന്നു. നമ്മളിപ്പോൾ റൂറൽ kerala ബാക്ക്ഡ്രോപ്പിലാണ് കഥ പറയുന്നെങ്കിലും I wanted the film to sound different. I didn't want to use typical traditional music. So ഞാൻ ചോദിച്ചപ്പോൾ can you come into it, can you do something different എന്ന് പറഞ്ഞിട്ടാണ് തോമസ് വന്നിട്ട് മ്യൂസിക് ചെയ്ത ബാക്ക്ഗ്രൗണ്ട് സ്കോർ.
ഇപ്പൊ സാർ ഇത് എടുത്തിരിക്കുന്നത് ഇതിന്റെ ലൊക്കേഷൻസ് അതൊക്കെ എവിടെയാണ്?
ലൊക്കേഷൻസ് എല്ലാം പിന്നെ കൊച്ചിയാണ്, വൈപ്പിൻ ആ ഏരിയ ആണ് എടുത്തിരിക്കുന്നത്. കാര്യം പ്രസാദ് പറഞ്ഞ അനുസരിച്ച് മങ്കോമ്പ് കുട്ടനാട് ഏരിയയിൽ ഞങ്ങൾ പോയപ്പോൾ അത് ഒരുപാട് പിന്നെ ടെക്നിക്കലായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. Because half the time നമ്മൾ ലൊക്കേഷൻ ടു ലൊക്കേഷൻ പോകുന്നതിന് ട്രാവലിംഗ് തന്നെ എടുക്കുന്ന സമയം, because അതുകൊണ്ട് അത് ഈ ബഡ്ജറ്റുമായിട്ട് പറ്റൂല. അതുകൊണ്ട് so what I thought, visually നമുക്ക് അതേ ഇമ്പാക്ട് കൊണ്ടുവരാനാകും ഈവൻ if it is. അപ്പം ഞാൻ പോയി കണ്ടപ്പം ഈ വൈപ്പിൻ ആ ഏരിയ എല്ലാം I thought it was perfect for us.
ഇപ്പോഴത്തെ ഒരു മലയാള സിനിമ എങ്ങനെയാണ് സാറിന്റെ ഒരു കാഴ്ചപ്പാടിൽ ഇപ്പോഴത്തെ ഒരു മലയാള സിനിമയുടെ ട്രെൻഡ് പോകുന്നതും പണ്ടത്തെ ഒരു മലയാള സിനിമ ഇപ്പോഴത്തെ?
അല്ല, ഇന്നത്തെ cinema is very promising cinema. ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് അവരുടെ തിങ്കിങ്ങും അവരുടെ നെറേറ്റീവും എല്ലാം ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് basically because they are exposed to international cinema today. ഇന്നിപ്പോൾ വീട്ടിൽ ഇരുന്ന് എല്ലാം കാണാമല്ലോ. So that will definitely inspire them. പക്ഷേ ഇപ്പോഴത്തെ ജനറേഷൻ is fantastic. അത് only problem that I see is ഇത് എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടില്ല. ഈ ഒരു കൊമേഴ്ഷ്യൽ റൺ ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു OTT platform അത്രേ ഉള്ളൂ, അതിന്റെ മുകളിലോട്ട് പോയിട്ടില്ല. There is a huge market for you outside other than Kerala. ഈ ഫോർ വാൾസിൽ നിന്നിട്ടുള്ള പരിപാടി ഉള്ളൂ ഇവിടെ നടക്കുന്നത്. അത് പറ്റൂല. We need to go. അപ്പൊ അതിനൊരു അവയർനെസ്സോ എന്തെങ്കിലും ഒരു വർക്ക്ഷോപ്പോ എന്തെങ്കിലും ഒരു സംഭവം ഗവൺമെന്റ് സൈഡിൽ നിന്ന് കൊടുക്കണം. There is A ചലച്ചിത്ര അക്കാഡമി. അത് ഒരു വർഷം ഒരു ഫെസ്റ്റിവൽ നടത്താനും ഒരു Kerala സ്റ്റേറ്റ് ഫിലിം അവാർഡ് നടത്താനായിട്ട് മാത്രം ഇരിക്കുന്ന ഒരു അക്കാഡമി ഇരിപ്പുണ്ട് ഇവിടെ. I just don't understand why ഈ ടാക്സ് പേഴ്സ് പണി ഇങ്ങനെ കളയുന്നത് എന്തിനാണ്. ഒരു വർക്ക്ഷോപ്പ്, നല്ലൊരു workshop, writing workshop you can get. ഇപ്പൊ സൺഡാൻസ് റൈറ്റിംഗ് വർക്ക്ഷോപ്പ് ചെയ്യുന്ന പോലെ ഒരു ഇന്റർനാഷണൽ ഒരാളെ കൊണ്ടുവന്നിട്ട് അവർക്ക് വേറെ പൈസയൊന്നും കൊടുക്കണ്ട, താമസവും എയർ ഫെയറും കൊടുത്ത് അവർ വന്നൊരു 14 ഡേ വർക്ക്ഷോപ്പ് വയ്ക്കാൻ it will definitely benefit these youngsters like anything.
Coming to the producer of Ozhuki Ozhuki Ozhuki, സാറിന്റെ വൈഫാണ്, മലയാള സിനിമയ്ക്ക് വളരെ പരിചിതമായ ഒരാളാണ്. എങ്ങനെയാണ് ദീപ്തി മാമിലേക്ക് വരുന്നത് producer?
അല്ല, Deepthi was very clear about it because Deepthi corporate life എല്ലാം വെച്ചിട്ട് she was ദീപ്തിയുടെ അമ്മയുടെ അസുഖവും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മയെ നോക്കാനായിട്ട് ടൈം സ്പെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ് she ventured into all this. She said why നമ്മൾ വേറെ ആർക്കെങ്കിലും, because നമ്മളൊരു പടം ചെയ്യുമ്പോൾ എല്ലാം നമ്മൾ തന്നെ കൺസീവ് ചെയ്ത് നമ്മൾ എല്ലാം നമ്മൾ കാരണമാണ്. Then ഈ ഒരു പ്രൊഡ്യൂസറിന് വേണ്ടി മാത്രം വെളിയിലോട്ട് പോകേണ്ട കാര്യം എന്താണ്? സോ then You do it.
അമ്മ എന്തൊക്കെ സപ്പോർട്ട് ചെയ്യും? അമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അച്ഛൻ കുറച്ചൊരു നമുക്ക് ഇതിന് മുന്നേ തന്നെ സാർ 3 months dialogues വായിക്കുക, പഠിക്കുക. അപ്പം അമ്മ എങ്ങനെയൊക്കെ
അമ്മ എപ്പോഴും എൻ്റെ അടുത്ത് പറയായിരുന്നു, നിന്റെ മലയാളം കുറച്ച് വീക്കാണ്, അത് ശരിയാക്കാൻ വേണ്ടി 2 മാസം മുമ്പേ ഡയലോഗ് നല്ലപോലെ പഠിച്ചു വെക്കുക. എന്നിട്ട് മിററിന്റെ ഫ്രണ്ടിൽ എല്ലാ ദിവസവും ഡയലോഗ് ഒരു 2-3 മണിക്കൂർ പ്രാക്ടീസ് ചെയ്യും. Because നല്ല വലിയ കാര്യമാണ് പടത്തിലൊക്കെ അഭിനയിക്കുന്നത്. അത് എനിക്കും തോന്നിയല്ല ആണ്. അപ്പൊ ഞാനാണെങ്കിൽ പ്രാക്ടീസ് ചെയ്തോണ്ടിരുന്ന്, പക്ഷെ ഫസ്റ്റ് 2 ദിവസം എനിക്ക് I myself thought that I am not doing that great. എന്നിട്ട് അച്ഛനും എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാനാണെങ്കിൽ അമ്മയടുത്ത് ഓപ്പൺ അപ്പ് ചെയ്തിട്ട് പറഞ്ഞു, അമ്മ ഇത് ശരിയാവുന്നില്ല, എനിക്കൊരു നല്ല പേടി വരുന്നു. പിന്നെ അമ്മയാണെങ്കിൽ പറഞ്ഞ, നീ ധൈര്യമായിട്ടിരി, നീ നല്ലപോലെ ഡയലോഗ് പഠി, നാളത്തെ സീൻസ് നിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറുടെ അടുത്ത് ചോദിച്ചിട്ട് സീൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യും ഒരു ദിവസം മുമ്പേ തന്നെ. ആൻഡ് നല്ല ടൈറ്റ് ആയിരുന്നു. രാവിലെ 5 മണിക്ക് എണീച്ചിട്ട് പോയിട്ട് രാത്രി 10 മണിക്ക് വന്നിട്ട് പിന്നെ ഉറങ്ങി രാവിലെ 5 മണി. അപ്പൊ ആ സമയത്തിന്റെ ബിറ്റ്വീൻ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യണമായിരുന്നു. അപ്പൊ അമ്മ അവിടെയാണ് എന്നെ കൂടുതൽ ഹെൽപ്പ് ചെയ്തത്. ഡയലോഗും പിന്നെ സീൻസ് പ്രാക്ടീസ് ചെയ്യാൻ അമ്മ തന്നെ ഒരു വേറെ ക്യാരക്ടറായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു, ആംബിയൻസ് കൊണ്ടുവരാൻ വേണ്ടി. അങ്ങനെ
ഈ ലാംഗ്വേജിന്റെ കാര്യം പറഞ്ഞു, ഇത് ഒരു പ്രോപ്പർ നാട്ടുമ്പുറത്തുള്ള കുട്ടിയാണ് ഇത്, ആൻഡ് മലയാളം ബുദ്ധിമുട്ടുമാണ്.
ആ
അപ്പൊ ഡബിങ് എങ്ങനെയായിരുന്നു?
ഡബിങ് ആണെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി അമ്മേൻ്റെ കുറെ ഡയലോഗ് പ്രാക്ടീസ് ചെയ്തല്ലോ. അപ്പൊ ഈ ഡയലോഗൊക്കെ ഞാൻ പടത്തിലും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഡബ് ചെയ്യുമ്പോ ഇനിയും ഈസി ആയിരുന്നു. പക്ഷെ ഞാൻ ചിലപ്പോഴൊക്കെ ഈ പടത്തിന്റെ സമയത്ത് ഈ ലിപ്സിങ്ക് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടായിപ്പോയി. പിന്നെ ഡബ് ചെയ്യുന്ന സമയത്ത് ഞാനത് കവർ ചെയ്തു. പിന്നെ കുറച്ച് പാടായിരുന്നു ഒരു ഫസ്റ്റ് സെക്കൻഡ് ഡേ. പിന്നെ തേർഡ് ഡേ തൊട്ട് എല്ലാം സ്മൂത്തായി. അപ്പൊ ഞാൻ ഫസ്റ്റ് സെക്കൻഡ് ഡേന്റെ പിന്നെയും ചെയ്തു. അപ്പൊ എല്ലാം പെർഫെക്റ്റ് ആയി. അതാണ്.
അപ്പം ബ്രദർ, എൽഡർ ബ്രദർ ഇപ്പോ മൂവിയിലേക്ക് വരുന്നുണ്ട്. അപ്പം അഭിനയിക്കാൻ പോകുന്ന സമയത്ത് ചേട്ടൻ എന്തൊക്കെ പറഞ്ഞു?
അഭിനയിക്കാൻ പോകുന്ന സമയത്ത് ശ്രേച്ചേട്ടനാണെങ്കിൽ ഒന്നും പറയത്തില്ല, എന്നെ അടുത്ത് ഫുൾ സപ്പോർട്ടാണ്. എന്ന് വെച്ചാ അവിടെ പോയി പൊളിച്ചിട്ട് വാ, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡാ. അപ്പൊ ആണെങ്കിൽ ശ്രേച്ചേട്ടൻ പറഞ്ഞു അവിടെ പോയി പൊളിച്ചിട്ട് വാ, നീ ഒരു എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചാൽ മതി. എന്നിട്ട് ശ്രേച്ചേട്ടനാണെങ്കിൽ, ശ്രേയസ് ആണ് ശ്രേച്ചേട്ടൻ്റെ പേര്. എന്നിട്ട് ശ്രേച്ചേട്ടനാണെങ്കിൽ പറഞ്ഞു കൂളായി ചെയ്തിട്ട് വാ, നല്ലപോലെ ചെയ്തിട്ട് വാ, ആരുടെയും സങ്കടിപ്പിക്കണ്ട. എന്നിട്ട് അങ്ങനെ.
ഫാമിലി എല്ലാരും, ബ്രദേഴ്സ്, ഫാദർ, അവരിൽ നിന്നൊക്കെ എന്താ സാറിന് പഠിക്കാൻ പറ്റുക, അല്ലെങ്കിൽ അവരിൽ നിന്ന് എന്ത് ഡിഫറെന്റ് ആണ്?
നമ്മളൊരു ഫാമിലിക്കകത്ത് സിനിമ എന്നുള്ള അല്ലാതെ വേറൊരു സംസാരമില്ല. പക്ഷെ ഞാനേ ഉള്ളായിരുന്നു ഇച്ചിരി ഒന്ന് മാറിയിരുന്നു, because I was always into administration. Shivan Studios, ഈ ഞങ്ങളുടെ ബാനറിൽ വന്ന പടം പ്രൊഡ്യൂസ് ചെയ്യുന്നതെല്ലാം ഞാനായിരുന്നു അതിൻ്റെ മെയിൻ. ഓൾ these films ഞാനായിരുന്നു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ. പിന്നെയാണ് ഞാൻ പഠിക്കാൻ പോയത്. അമേരിക്ക പഠിച്ചിട്ട് വന്നതിന് ശേഷമാണ് പിന്നെയും ഞാൻ അഡ്മിനിസ്ട്രേഷനിലോട്ടാണ് പോയത്. Then look, എപ്പോഴായാലും അത് മനസ്സിലുണ്ട്. നമ്മൾ എക്സ്പോസ് ചെയ്ത പോലെ ഇരിക്കും. ഇപ്പൊ ഈ ഡോക്ടേഴ്സിന്റെ മക്കൾ ഡോക്ടേഴ്സ് ആവുന്ന പോലെ സെയിം തിങ് അല്ലാതെ. പക്ഷെ അച്ഛനും അമ്മയും അതിനുള്ള ഫ്രീഡം തന്നിരുന്നു. Whatever path you want to choose. അച്ഛൻ എന്നും പറയാറുണ്ട്, if you are a good barber, if you are a barber, be a good barber. അതാണ് അച്ഛന്റെ പോളിസി, വേറെ ഒന്നുമല്ല.
Be good in what you do.
Yes, absolutely. Give it 100%. So that is what I tell my children also. സിദ്ധാൻഷുവിനടുത്ത് പറഞ്ഞത്, yes, you want to be an actor, you have got the talent, but there has to be a lot of hard work എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. Because ഇന്ന് it is not just being an actor or a technicians, നമ്മൾ എത്രത്തോളം the professional ആവും. ഇന്നും നമ്മൾ ഞാൻ ചിലപ്പോൾ ആലോചിക്കും, ഈ മോഹൻലാൽ മമ്മൂട്ടിയൊക്കെ 40 years ആയിട്ട് why do people respect and like them? Because of the professionalism. It is not just talent, how they behave with people and all that, അല്ലേ? It is not very. ഇപ്പൊ നമ്മൾ രണ്ട് പടം കഴിഞ്ഞിട്ട് വലിയ ചാട അടിച്ചൊക്കെ ഇതൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അതോടെ തീരും. അങ്ങനെ ഒരുപാട് പോകണ്ട ഇപ്പോഴത്തെ ജനറേഷൻ. പക്ഷേ this is one thing that you should learn from the older generation, and that has to be there.
സാറിന് അപരിചിതൻ മമ്മൂട്ടീനെ വെച്ചിട്ട് എടുത്ത ഒരു സിനിമ, ഇനിയിപ്പോ അങ്ങനെ മമ്മൂട്ടി വെച്ചോ മോഹൻലാൽ വെച്ചോ അങ്ങനെ ഒരു സിനിമ സാറിന്റെ മനസ്സിലെവിടെയെങ്കിലും ഉണ്ടോ?
എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് മമ്മൂക്കയെ വെച്ചിട്ട് ആ പിന്നെ അപരിചിതന്റെ സീക്വൽ. അതിങ്ങനെ അതിനൊരു കൺക്ലൂഷൻ വന്നിട്ടില്ല. I am just still thinking how can I do that എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഇതുവരെ അപ്രോച്ച് ചെയ്തിട്ടൊന്നുമില്ല. എന്തെങ്കിലും സമയത്ത് there will be something in it which if he likes it and we are on the same page, definitely there is something.